ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് 5 മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കുവാൻ സമയമെടുക്കാം. നാം ദൈവവചനം പഠിക്കുമ്പോൾ അങ്ങനെ ഇപ്പോൾ ചില വാക്യങ്ങൾ മാത്രം അങ്ങനെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ അതിനു മുമ്പുള്ളതായ വാക്യങ്ങൾ അതിനോട് ചേർന്ന് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാകുകയുള്ളൂ, അങ്ങനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് എഴുതിയിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് തുടർന്നുള്ള വാക്യങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നാം നാലാമത്തെ വാക്യത്തിൽ ധ്യാനിച്ച് നിർത്തിയത്, നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ള പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകളോടുകൂടിയാണ്. അതിന്റെ തുടർച്ചയാണ് പിന്നീട് വരുന്നതായിട്ടുള്ള വാക്യങ്ങൾ എന്ന് നാം ഓർക്കണം. അഞ്ചാമത്തെ വാക്യം, ഒന്നാം നാൾ മുതൽ ഇന്നുവരെയും ഇതുവരെയും സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്കുള്ള കൂട്ടായ്മ നിമിത്തം ഞാൻ നിങ്ങളെ ഓർക്കുമ്പോൾ ഒക്കെയും എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ഫിലിപ്പിയ എന്ന് പറയുന്ന ദേശത്ത് പൗലോസ് അപ്പസ്തോലൻ എത്തിയതിനു ശേഷം, അവിടെ തന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഫിലിപ്പിയ സഭയുമായി പൗലോസ് അപ്പസ്തോലൻ സ്ഥാപിച്ചതായിട്ടുള്ള സഭയാണ് ഫിലിപ്പിയ സഭ. അവരുമായിട്ട് പരിചയപ്പെട്ട ആ നാൾ മുതൽ അവര് ഒരു പ്രത്യേക കാര്യത്തിൽ ദൈവ സന്നിധിയിൽ പൗലോസ് അപ്പസ്തോലനോടൊരു വിശ്വസ്തത കാണിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്കുള്ള കൂട്ടായ്മ നിമിത്തം, സുവിശേഷ ഘോഷണത്തിൽ, സുവിശേഷ പ്രവർത്തനത്തിൽ പൗലോസ് അപ്പസ്തോലന്റെ പ്രവർത്തനങ്ങൾക്കും തന്റെ കൂട്ടാളികളുടെ പ്രവർത്തനങ്ങൾക്കും ഒക്കെ വേണ്ടുന്നതായിട്ടുള്ള കൂട്ടായ്മ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള സഹായം പൗലോസ് അപ്പസ്തോലനും കൂട്ടാളികൾക്കും ഈ ഫിലിപ്പിയ സഭയിൽ നിന്നും ലഭിച്ചിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ കൊരിന്ത്യ സഭയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ അവിടെ നിന്ന് ഒന്നും വാങ്ങിയില്ല, മനഃപൂർവ്വമായിട്ട് വാങ്ങിയില്ല. ആ വാങ്ങാത്തതിനെക്കുറിച്ച് പരാതികളും പരിഭവങ്ങളും കൊരിന്ത്യ സഭയിലെ വിശ്വാസികളിൽ നിന്ന് തന്നെയും ഉണ്ടായി എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ചില സഭകളിൽ നിന്ന് പൗലോസ് അപ്പസ്തോലൻ മനഃപൂർവ്വമായിട്ട് വാങ്ങാതിരുന്നു. എന്നാൽ മറ്റു ചില സഭകളിൽ നിന്ന് പൗലോസ് അപ്പസ്തോലൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു.
ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രമാണമുണ്ട്. ഇതിലൊരു പ്രമാണം നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്ക് ആത്മീയ കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് സാമ്പത്തിക സഹായം എല്ലാവരിൽ നിന്നും സ്വീകരിക്കുവാനായിട്ട് കഴിയുന്നതല്ല. അതിന് ചില പ്രമാണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് വേണ്ടി കൊടുക്കാൻ ഉത്സാഹിപ്പിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ആവശ്യത്തിന് കൊരിന്ത്യ സഭയിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള സഹകരണമൊന്നും സ്വീകരിച്ചില്ലെങ്കിലും, സ്വീകരിക്കാൻ വിസമ്മതിച്ചെങ്കിലും, സ്വീകരിച്ചില്ല എന്നല്ല, സ്വീകരിക്കുവാൻ വിസമ്മതിച്ചുവെങ്കിലും യെരൂശലേമിലെ സഭയുടെ ദാരിദ്ര്യ ക്ഷാമകാലത്ത് അവരുടെ ആവശ്യത്തിലേക്ക് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിലെ സഭയിൽ നിന്നും ധനശേഖരണം നടത്തിക്കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഫിലിപ്പിയ സഭയെ സംബന്ധിക്കുന്നതായ പൗലോസ് അപ്പോസ്തലന്റെ ഒരു നല്ല കമന്റ്, നല്ല സാക്ഷ്യമാണ് നമുക്ക് ഈ 5-6 വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഇതിനകത്ത് രസകരമായ ഒരു കാര്യം അല്ലെങ്കിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം തുടങ്ങുമ്പോഴും ഈ ലേഖനം അവസാനിപ്പിക്കുമ്പോഴും അവരുടെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ കൂട്ടായ്മയെ പ്രകീർത്തിച്ചും പുകഴ്ത്തിയും അതിനെ നന്ദി പറഞ്ഞും കൊണ്ടാണ്, അതിനെക്കുറിച്ച് വലിയ ഒരു ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇത് എഴുതുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാം അധ്യായം ആരംഭിക്കുമ്പോഴും ഈ നാലാം അധ്യായത്തിലത് ലേഖനം അവസാനിപ്പിക്കുമ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായി അവർക്ക് എഴുതുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ളൊരു കാര്യം, ദൈവസഭയുടെ അല്ലെങ്കിൽ ദൈവമക്കളുടെ പ്രാഥമികമായ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതായ ഒരു കാര്യമാണ് സഭയുടെ അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനത്തിന്റെ സാമ്പത്തികമായ ആവശ്യങ്ങൾ സന്തോഷത്തോടെ നിറവേറ്റുക എന്ന് പറയുന്നത്. അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഉത്തരവാദിത്വവുമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതിന് ശേഷം ഈ ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെ ഒക്കെയും എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിന്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട് അങ്ങനെ നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. അപ്പോൾ എങ്ങനെ വിചാരിക്കുന്നതാണ് ന്യായം, എങ്ങനെ വിചാരിക്കുന്നതാണ് ന്യായമാണ് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുന്നത് ന്യായമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം നമ്മൾ ചോദിക്കണം, എങ്ങനെ വിചാരിക്കുന്നതാണ് ന്യായം?
അതാണ് ഈ നാലാമത്തെ വാക്യത്തിൽ, നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്, നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു അല്ലെങ്കിൽ പിതാവായ ദൈവം ഫിലിപ്പിയിലെ സഭയിലെ വിശ്വാസികളുടെ ജീവിതത്തിൽ ആരംഭിച്ചതായ നല്ല പ്രവൃത്തി ക്രിസ്തുവിന്റെ വരവ് വരെയും തികയ്ക്കും എന്നുള്ളത്, തികയ്ക്കുമെന്ന കാര്യത്തെക്കുറിച്ച് അത് വിചാരിക്കുന്നത് ന്യായമാണ് എന്നാണ് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ അങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഇടയ്ക്കുള്ളതായിട്ടുള്ള ഈ രണ്ട് വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് അവര് സുവിശേഷ ഘോഷണത്തിൽ അവരുടെ കൂട്ടായ്മ എന്ന് പറയുന്നതാണ് അവരിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചു എന്നുള്ളതിന്റെതായ തെളിവായി നമുക്ക് വചനത്തിൽ കാണാനായിട്ട് കഴിയുന്നത്, ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അവര് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ലേഖനം ആരംഭിക്കുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ഈ ഒരു വിഷയം പറഞ്ഞാണ് ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് നല്ലൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ നല്ലൊരു പ്രവൃത്തിയെ പിതാവ് ആരംഭിച്ചിട്ടുണ്ട്, അത് ക്രിസ്തുവിന്റെ നാളോളം തികയ്ക്കും. അങ്ങനെ വിചാരിക്കുന്നത് ന്യായമല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ അവരുടെ വിശ്വാസവും സഭയോടും ദൈവമക്കളോടുമുള്ള അവരുടെ സ്നേഹവും ദൈവിക പരിപാടിയായിരിക്കുന്ന സുവിശേഷത്തോടുള്ള അവരുടെ താല്പര്യവും യഥാർത്ഥത്തിൽ അവരുടെ സാമ്പത്തികമായിട്ടുള്ള കൂട്ടായ്മയിലൂടെയാണ് വെളിപ്പെട്ടു വന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത്, നമ്മളുടെ ദൈവസ്നേഹം എന്ന് പറയുന്നത്, നമ്മുടെ സഹോദര സ്നേഹം എന്ന് പറയുന്നത് അത് കേവലം നമ്മുടെ വാക്കുകളിലല്ല, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ അത് വെളിപ്പെട്ടു വരേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അത് വെളിപ്പെട്ടു വരുന്ന ഒരു പ്രധാന മേഖലയാണ് സാമ്പത്തികമായിട്ടുള്ള കൂട്ടായ്മ. അത് അർഹിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്, അർഹിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതിനെ കൂട്ടായ്മയെ ഓർത്ത് എപ്പോഴും ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെയും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ പൗലോസ് അപ്പസ്തോലൻ എപ്പോഴൊക്കെ ഫിലിപ്പിയ സഭയെക്കുറിച്ച് ഓർക്കുവോ അപ്പോഴൊക്കെ പൗലോസ് അപ്പസ്തോലൻ ആ സഭയെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നതായിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? സുവിശേഷ ഘോഷണത്തിൽ അവര് നൽകുന്നതായിട്ടുള്ള സാമ്പത്തികമായ കൂട്ടായ്മ എന്നുള്ളതാണ്. അത് ദൈവസഭയിൽ വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ ഇവിടെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കൃപയിൽ, 7-ാമത്തെ വാക്യത്തിൽ, കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെ ഒക്കെയും എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിന്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട്. അപ്പോൾ പൗലോസ് അപ്പസ്തോലൻ ഈ ദൈവമക്കളെ, അതായത് ഫിലിപ്പിയിലുള്ള സഭയെ തൻ്റെ ഹൃദയത്തിലാണ് വഹിക്കുന്നത്. അതായത് പൗലോസ് അപ്പസ്തോലന്റെ ഹൃദയത്തിൽ ഈ ദൈവമക്കളായിരിക്കുന്ന അല്ലെങ്കിൽ ഫിലിപ്പിയ സഭയ്ക്ക് ഒരു വലിയ സ്ഥാനമുണ്ട്. അവരെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ പൗലോസ് അപ്പസ്തോലന്റെ ഹൃദയത്തിൽ വളരെ സന്തോഷം, ദൈവത്തിന് നന്ദി, അവരെക്കുറിച്ചുള്ള പ്രാർത്ഥന, അവരെക്കുറിച്ചുള്ള പ്രത്യാശ, ഇതൊക്കെയും തന്നിൽ നിറയുകയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഹൃദയത്തിൽ ഫിലിപ്പിയിലെ സഭയിലെ സഭാംഗങ്ങളൊക്കെയും യഥാർത്ഥത്തിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ ഫിലിപ്പിയിലാണ്, ഫിലിപ്പിയിൽ അവരവരുടെ വീട്ടിലാണ്. എന്നാൽ അവർക്ക് വേറെയും ഒരു സ്ഥാനമുണ്ട്. അതെവിടെയാണ്? പൗലോസ് അപ്പസ്തോലന്റെ ഹൃദയത്തിൽ അവരെല്ലാവരുമുണ്ട്. പ്രിയമുള്ളവരെ, അതിന് കാരണമായത് പൗലോസ് അപ്പസ്തോലനോടും തൻ്റെ പ്രവർത്തനത്തോടും അതുപോലെ തന്നെ സുവിശേഷത്തോടും ദൈവത്തോടുമുള്ള അവരുടെ സ്നേഹം അവർ വളരെ കൃത്യമായി വെളിപ്പെടുത്തി എന്നുള്ളതാണ്. അത് തന്നെ അവരുടെ സാമ്പത്തികമായിട്ടുള്ള സഹായത്തിലൂടെ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴുമുള്ള പ്രശ്നം എന്ന് പറയുന്നത്, അങ്ങനെ സാമ്പത്തികമായിട്ടൊക്കെ അങ്ങനെ കാര്യങ്ങളിൽ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകൾ ആവശ്യമില്ലേ എന്നുള്ളതായ ഒരു ചോദ്യമാണ്. എന്നാൽ ഫിലിപ്പിയിലെ സഭയെ സംബന്ധിച്ച്, അവിടുത്തെ വിശ്വാസികളെ സംബന്ധിച്ച് നാം പരിശോധിച്ചാൽ അവരങ്ങനെ ധനവാന്മാരായിട്ടുള്ള ആളുകളൊന്നും ആയിരുന്നില്ല. അതിനെക്കുറിച്ച് 4-ാം അധ്യായം ത്തിലെ പൗലോസ് അപ്പസ്തോലൻ സൂചിപ്പിക്കുന്നുണ്ട്. 4-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അപ്പോൾ നിങ്ങളിൽ ചിലരുടെ ബുദ്ധിമുട്ട് എന്നുള്ളതല്ല, അല്ലെങ്കിൽ നിങ്ങളിൽ ബുദ്ധിമുട്ടുള്ള കുറച്ച് ആളുകൾ അവിടെയുണ്ട് അവരുടെ എന്നുള്ളതല്ല. ഫിലിപ്പിയ സഭ എന്ന് പറയുന്നത് അവരങ്ങനെ ധനവാന്മാരുടെ ഒരു സഭയോ ധനമുള്ള ആളുകളുടെ ഒരു കൂട്ടമോ ഒന്നും ആയിരുന്നില്ല. എങ്കിലും അവരുടെ ദാരിദ്ര്യത്തിൽ നിന്നാണ്, അവരുടെ ഇല്ലായ്മയിൽ നിന്നാണ് അവര് സുവിശേഷത്തെ അല്ലെങ്കിൽ സഭയെ, സഹോദരന്മാരെ സപ്പോർട്ട് ചെയ്തത്, അവർക്ക് സഹായം ചെയ്തത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നു. അതുപോലെ തന്നെ പൗലോസ് അപ്പസ്തോലൻ ഉണ്ടായിരുന്ന സമയത്ത് തൻ്റെ കയ്യിൽ നേരിട്ട് കൊടുത്തിട്ടുണ്ടാവും. എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. എന്തായാലും പൗലോസ് അപ്പസ്തോലൻ എപ്പോഴും സ്തോത്രം പറയുവാനായിട്ടുള്ളൊരു കാരണമായിരുന്നു അവരുടെ സാമ്പത്തിക സഹായം എന്ന് പറയുന്നത്. അത് അവരുടെ സമൃദ്ധിയിൽ നിന്നല്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം അവിടെ അവരുടെ സാമ്പത്തിക സഹായത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും അപ്പോൾ അവർ ബുദ്ധിമുട്ടുന്നവരാണ്. അവരങ്ങനെ ധനവാന്മാരൊന്നുമല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് അവര് എന്ന് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എന്നാൽ അതൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബുദ്ധിമുട്ട് തീർത്തു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ധനവാന്മാരാക്കുമെന്നല്ല, നിങ്ങൾക്ക് ഒന്ന് വെച്ചാൽ 10 കിട്ടുമെന്നോ നിങ്ങൾക്ക് 10 കൊടുത്താൽ 100 കിട്ടുമോ ഒന്നുമല്ല. അങ്ങനെയൊന്നും ഒരു പരിപാടി ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പുതിയ നിയമത്തിൽ അങ്ങനെ യാതൊരു വാഗ്ദത്തങ്ങളും ദൈവമക്കൾക്ക് ആർക്കും കൊടുത്തിട്ടില്ല. നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തി നമ്മളുടെ എല്ലാ ഇല്ലാത്ത അവസ്ഥയിലും ദൈവത്തോടും ദൈവസഭയോടും അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനത്തോടുമൊക്കെ നാം നീതി പുലർത്തുമ്പോൾ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായി തീർത്തു തരും. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ അവര് ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. അവർ പൗലോസ് അപ്പോസ്തലൻ എന്തെങ്കിലും കൊടുത്തത് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതല്ല, മറിച്ച് അവർ ബുദ്ധിമുട്ടിൽ നിന്ന് അവര് കൊടുത്തിരിക്കുകയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ഒന്ന് രണ്ട് വട്ടം അയച്ചു കൊടുത്തു എന്നുള്ളത് തന്നെ അവരങ്ങനെ ഏറെ സമൃദ്ധിയിൽ അല്ലെങ്കിൽ സാമ്പത്തിക സമൃദ്ധിയിൽ ജീവിക്കുന്ന ആളുകളല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വീണ്ടും കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഉപയോഗിക്കുന്നതായിട്ട് ചില പ്രയോഗങ്ങൾ ഇവിടെ പ്രസക്തമാണ്. അതിൻ്റെ 8-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരോട് പറയുന്നത്, കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഇവിടെ നമ്മൾ ഈ കൊരിന്തിലെ വിശ്വാസികളെ കുറിച്ച് ചിന്തിച്ചാൽ അവരുടെ നാലവസ്ഥകൾ ഈ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്ന്, അവര് കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നു. വിശ്വാസത്തെ പ്രതി അവര് വളരെയേറെ കഷ്ടങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. കഷ്ടത എന്ന കഠിന ശോധന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയായിരുന്നു. രണ്ടാമത് അവരുടെ സന്തോഷ സമൃദ്ധി എന്നുള്ള വിഷയമാണ്. പുറമേ അവർക്ക് വലിയ കഷ്ടത എന്ന കഠിന ശോധന ഉണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ സന്തോഷ സമൃദ്ധി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് മഹാദാരിദ്ര്യം എന്നുള്ളതാണ്. അവർ ദരിദ്രരായിരുന്നു എന്നുള്ളതല്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതായിരുന്നില്ല, മറിച്ച് അവർ മഹാദാരിദ്ര്യത്തിലായിരുന്നു എന്ന് ആണ് അവിടെ വായിക്കുന്നത്. പിന്നെ നാലാമത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ധാരാളം ഔദാര്യം കാണിക്കുന്ന ആളുകളായി അവർ തീർന്നു. ധാരാളം ഔദാര്യം കാണിക്കുന്ന ആളുകളായി തീർന്നു. അപ്പോൾ കഷ്ടത എന്ന കഠിന ശോധനയും മഹാദാരിദ്ര്യവും അവർക്കുണ്ടെങ്കിലും അവര് ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നതിന്റെ കാര്യമെന്ന് പറയുന്നത് അവരുടെ സന്തോഷ സമൃദ്ധിയാണ്. ഈ മഹാദാരിദ്ര്യവും കഷ്ടത എന്ന കഠിന ശോധനയും നിലനിൽക്കുമ്പോഴും ഒരു മനുഷ്യന് സന്തോഷ സമൃദ്ധി ഉണ്ടാകുന്നതായ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും. ക്രിസ്തീയ ജീവിതം അങ്ങനെയുള്ളൊരു ജീവിതമാണ്. അതല്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുമ്പോൾ നമുക്ക് രോഗങ്ങളില്ല, സാമ്പത്തിക പ്രശ്നങ്ങളില്ല, മറ്റ് ക്രിസ്തീയ പീഡനങ്ങളൊന്നുമില്ല, എല്ലാം വളരെ അനുകൂലമായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷമല്ല ക്രിസ്തീയ ജീവിതത്തിലെ സന്തോഷം. കഷ്ടത എന്ന കഠിനശോധനയും മഹാദാരിദ്ര്യത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഉള്ളിലുണ്ടാകുന്നതായിട്ടുള്ള സന്തോഷത്തിന്റെ സമൃദ്ധി, ആ സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് യാതൊരു വക ബാഹ്യമായിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളതുമായിട്ടുള്ള നമ്മുടെ ശാരീരികമോ ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലല്ല ആ സന്തോഷ സമൃദ്ധി ഉണ്ടാകുന്നത്. ആ സന്തോഷ സമൃദ്ധിക്ക് ഒരൊറ്റ കാരണമേ ഉള്ളൂ, കർത്താവ് നമുക്ക് നൽകിയതായിട്ടുള്ള നിത്യജീവൻ, പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള സ്വീകാര്യത. മഹാദാരിദ്ര്യവും കഷ്ടത എന്ന കഠിനശോധനയും ഒക്കെ താൽക്കാലികമാണ്, അതൊക്കെ മാറിപ്പോയി. സന്തോഷ സമൃദ്ധി അല്ല എങ്കിൽ കർത്താവിനോടുകൂടെ ഉല്ലസിക്കുന്ന ഒരു നിത്യത വരുമെന്നുള്ളതായ ഒരു പ്രത്യാശ, അതാണ് അവരെ സന്തോഷ സമൃദ്ധിയിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ സന്തോഷ സമൃദ്ധിയിലേക്ക് മനുഷ്യൻ പോകുമ്പോൾ ആണ് യഥാർത്ഥത്തിൽ ധാരാളം ഔദാര്യം കാണിക്കാനായിട്ട് മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നത്. കാരണം അവരുടെ ഔദാര്യം കാണിക്കുന്നതിന് ഒരിക്കലും അവരുടെ കഷ്ടത എന്ന കഠിനശോധനയോ അവരുടെ മഹാദാരിദ്ര്യമോ അവർക്ക് തടസ്സമായിരുന്നില്ല. അവര് അങ്ങനെയുള്ള സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് അവരനുഭവിക്കുന്നതായിട്ടുള്ള ക്രിസ്തീയ സന്തോഷമാണ്. ആ ക്രിസ്തീയ സന്തോഷം അനുഭവിക്കുമ്പോൾ, ആ പ്രത്യാശയിൽ ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും അവരുടെ സന്തോഷത്തിനൊരു തടസ്സമല്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇത് എഫേസോസുകാർക്കും ഫിലിപ്പിയർക്കും ഒക്കെ ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പസ്തോലന്റെ ജീവിതത്തിലേക്ക് നാം നോക്കുമ്പോഴും ഇതേ അവസ്ഥയാണ്. പൗലോസ് അപ്പസ്തോലന്റെ ഭൗതിക സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. ജയിലിലാണ്. ജയിലിലെ അവസ്ഥകളൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ. ഇന്നത്തെ കാലത്തെ ജയിൽ പോലെയല്ല അന്ന് ജയിലിന്റെ അവസ്ഥ എന്നൊക്കെ പറയുന്നത്. അവിടെ ഒന്നും യാതൊരു സന്തോഷക്കുറവോ അല്ല എങ്കിൽ പിറുപിറുപ്പോ പരാതിയോ ഒന്നും പൗലോസ് അപ്പസ്തോലന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഭൗതിക ജീവിത സാഹചര്യങ്ങൾ നമുക്ക് എത്ര പ്രതികൂലമായിരുന്നാലും നമുക്ക് ക്രിസ്തുവേശുവിലുള്ള ആ സന്തോഷം, ആ സന്തോഷത്തിന്റെ സമൃദ്ധി നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തിൽ, അതാണ് ക്രിസ്തീയ സന്തോഷം എന്ന് പറയുന്നത്. അത് നമ്മളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ധാരാളം ഔദാര്യം കാണിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഫിലിപ്പിയിലെ വിശ്വാസികളെ സംബന്ധിച്ചും ഇതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിൽ നമുക്ക് എന്തെങ്കിലും മിച്ചമുണ്ടായിട്ട്, സമൃദ്ധി ഉണ്ടായിട്ട് നമുക്ക് ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതല്ല ദൈവികമായിട്ടുള്ള പ്രമാണം, ആത്മീക പ്രമാണം എന്ന് പറയുന്നത്. സഭ അല്ല എങ്കിൽ സുവിശേഷ പ്രവർത്തനം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പോലെ, ഞാൻ മരുന്ന് ഉപയോഗിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യങ്ങളെല്ലാം നടത്തുന്നത് പോലെ തന്നെ പ്രാധാന്യവും വിലയും ഉത്തരവാദിത്വവും ഉള്ളതായ ഒരു കാര്യമാണ് സഭയുടെയും സുവിശേഷ പ്രവർത്തനത്തിൻ്റെയും ആവശ്യങ്ങൾ എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതാണ് ക്രിസ്തീയ പ്രമാണം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന മറ്റൊരു കാര്യം, ഇങ്ങനെ മഹാദാരിദ്ര്യവും അതുപോലെ കഷ്ടത എന്ന കഠിനശോധനയിലും ആയിരുന്നപ്പോൾ എന്നാൽ പൗലോസ് അപ്പോസ്തലൻ ഇവരോട്, കൊരിന്തിലെ സഭയോട് ആവശ്യപ്പെടുകയല്ല ചെയ്തത്. നിങ്ങൾ എന്തെങ്കിലും, നിങ്ങളെക്കാൾ വലിയ കഷ്ടത്തിലാണ് യെരൂശലേമിലെ സഭയുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും അവിടെ സഹായം ചെയ്യണം എന്ന് പൗലോസ് അപ്പോസ്തലൻ ആവശ്യപ്പെട്ടതുകൊണ്ടല്ല അവർ കൊടുത്തത്. മറിച്ച് അത് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയുന്നത് മൂന്നാമത്തെ വാക്യത്തിൽ, 8-ാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ, വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. ഇത് മക്കദോന്യ സഭകളെ കുറിച്ച് പറയുന്ന കാര്യമാണ് കേട്ടോ. കൊരിന്ത്യ സഭയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളല്ല, മക്കദോന്യയിലെ സഭകളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവര് സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. അപ്പോൾ അവിടെ അതിൻ്റെ താല്പര്യം വരുന്നത് പൗലോസ് അപ്പോസ്തലനിൽ നിന്നല്ല, മറിച്ച് അത് മക്കദോന്യ സഭകളിൽ നിന്നാണ് ആ താല്പര്യം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിനുശേഷം അവരെക്കുറിച്ച് പറയുന്നത്, പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും സ്വമേധയായി കൊടുത്തു എന്നതിന് ഞാൻ സാക്ഷി. മക്കദോന്യയിലെ സഭകൾ അങ്ങനെ കൊടുത്തു എന്നുള്ളതിന് പൗലോസ് അപ്പോസ്തലൻ സാക്ഷ്യവും പറയുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിൽ, സഭാ ജീവിതത്തിൽ നാം നമ്മളുടെ കുടുംബത്തിലെ കാര്യങ്ങൾക്കും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറെ പ്രാധാന്യം കൊടുക്കുകയും ഈ ലോകത്തിൽ നമുക്ക് നാം ആഗ്രഹിക്കുന്നതായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അവകാശപ്പെടുന്നതിന് അല്ലെങ്കിൽ സമ്പാദിക്കുന്നതിന്, നേടുന്നതിന് നാം വളരെയേറെ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നതായിട്ടുള്ള ആളുകളാണ്. എന്നാൽ ഇതേ മനോഭാവം ആത്മീക പ്രവർത്തനങ്ങളോട് അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങളോട്, സഭാ പ്രവർത്തനങ്ങളോട് നമുക്ക് ഉണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. ഞാൻ വിചാരിക്കുന്നു ഇന്ന് പൊതുവിൽ സഭകളിലൊക്കെ ദശാംശം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ദശാംശം കൊടുക്കുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ സമ്പത്തുള്ളതായിട്ടുള്ള ആളുകൾ അവർ അവരുടെ ദശാംശം കൊടുക്കും. പിന്നെ സമ്പത്ത് ഇല്ലാത്തതായിട്ടുള്ള ആളുകൾ അവർ എന്തെങ്കിലുമൊക്കെ കൊടുത്തു എങ്കിൽ കൊടുത്തു, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള നിലയിൽ ആണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ദൈവമക്കളായിരിക്കുന്ന ആളുകളുടെ മുഴുവൻ സമ്പത്തിനും സ്വത്തിനും അധികാരിയായിരിക്കുന്നത് നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തു എങ്ങനെയാണോ, യേശുക്രിസ്തു ആയിരുന്നെങ്കിൽ എങ്ങനെ ധനം കൈകാര്യം ചെയ്യുമായിരുന്നോ അതേ നിലയിൽ മാത്രമേ നമ്മളുടെ ധനം കൈകാര്യം ചെയ്യുവാനായിട്ട് നമുക്ക് അവകാശവും സ്വാതന്ത്ര്യവുമുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യത്തെ ഇന്ന് സഭകൾ മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ അറിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് എല്ലാ അത്യാധുനിക ആഡംബരങ്ങളും ജീവിത സൗകര്യങ്ങളുമൊക്കെയും ഏതാനും പേർ അനുഭവിക്കുകയും എന്നാൽ വളരെയേറെ കഷ്ടങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള പ്രവർത്തകരും സഭകളും അവശേഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, അങ്ങനെ ആയിരിക്കുന്നത് ഒരിക്കലും യോഗ്യമല്ല. ഇവിടെ ഫിലിപ്പിയിലെ സഭയെ സംബന്ധിച്ച് പൗലോസ് അപ്പോസ്തലന്റെ പ്രത്യാശ എന്ന് പറയുന്നത്, അവരിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നതിന്റെ പൗലോസ് അപ്പോസ്തലന്റെ അടിസ്ഥാനം, അങ്ങനെ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവര് സുവിശേഷത്തിനു വേണ്ടി ചെയ്യുന്നതായിട്ടുള്ള അവരുടെ സാമ്പത്തികമായിട്ടുള്ള ക്രമീകരണം അല്ലെങ്കിൽ സഹായം എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ആത്മീയതയെ നമുക്ക് അറിയുവാനായിട്ട് കഴിയുന്നത് അവർക്ക് സമ്പത്തിനെ കുറിച്ചുള്ള അവരുടെ മനോഭാവം എന്നുള്ള ഒറ്റ കാര്യമാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒരു ആത്മീക അവസ്ഥയെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം സമ്പത്തിനെയാണോ സേവിക്കുന്നത്, അതോ ദൈവത്തെയാണോ സേവിക്കുന്നത്? സമ്പത്തിനെ ദൈവത്തെയും ഒരേ സമയത്ത് സേവിക്കാൻ കഴിയില്ല എന്ന് കർത്താവ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. മാമോനെയും ദൈവത്തെയും സേവിക്കുവാനായിട്ട് ഒരിക്കലും ഒരേ സമയത്ത് കഴിയുന്നതല്ല. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടെ പഠിക്കുവാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു കുറവുകളും ഒരു അപര്യാപ്തതകളും നമ്മുടെ ഒരു പരിമിതികളും നമ്മളുടെ ക്രിസ്തുയേശുവിലുള്ള സന്തോഷത്തിന് തടസ്സമാകുവാനായിട്ട് പാടില്ല. ക്രിസ്തീയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ജീവിത സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതേ അല്ല.
അത് നാം കൃത്യമായി നമ്മളുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. എനിക്ക് ക്രിസ്തീയ എനിക്ക് സന്തോഷം വരുന്നത് എൻ്റെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്രമപ്പെടുമ്പോഴാണ്, അല്ലാത്തപ്പോൾ എനിക്ക് ദുഃഖമാണ് എന്ന് പറഞ്ഞാൽ അതൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു തെളിവല്ല, തെളിച്ചമല്ല എന്നുള്ളതാണ് അവിടെയുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നിട്ട് നമുക്കെല്ലാ സമ്പത്തും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കഴിഞ്ഞിട്ട് മിച്ചമുള്ളതിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കുന്നതല്ല ഒരു ദൈവ പൈതലിൻ്റെ ദൈവസഭയോടും സുവിശേഷ പ്രവർത്തനത്തോടുമുള്ള മനോഭാവം എന്നുള്ളതാണ്. നമുക്ക് ദൈവം ഒരു നേരത്തെ അല്ലെങ്കിൽ രണ്ട് നേരത്തെ അല്ലെങ്കിൽ മൂന്ന് നേരത്തെ ആഹാരം കഴിക്കുവാൻ ദൈവം നമുക്ക് നൽകുന്നുവെങ്കിൽ, അങ്ങനെ ആഹാരം കഴിക്കുവാൻ ഇല്ലാത്തതായിട്ടുള്ള, അധ്വാനിക്കുവാൻ പോലും കഴിയാതെ അങ്ങനെ ആഹാരം കഴിക്കുവാനും ഇല്ലാത്തതായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ കരുതേണ്ടതും അതുപോലെ തന്നെ സഭയുടെയും സുവിശേഷ പ്രവർത്തനത്തിൻ്റെയും ആവശ്യങ്ങളിലേക്ക് കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മളുടെ പ്രാഥമിക ഉത്തരവാദിത്വമാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മളുടെ പ്രാഥമിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിത പ്രശ്നങ്ങളാണ്. പ്രിയമുള്ളവരെ, ഒരിക്കലുമല്ല. നമ്മളുടെ ജീവിത പ്രശ്നങ്ങളല്ല നമ്മുടെ പ്രാഥമികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ പ്രാഥമിക പ്രശ്നം ദൈവസഭയുടെ പ്രശ്നമാണ്, ദൈവമക്കളുടെ പ്രശ്നമാണ്, സുവിശേഷത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് എന്നുള്ള നിലയിലല്ല, മറിച്ച് കഷ്ടതയുണ്ടെങ്കിലും മഹാദാരിദ്ര്യമുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒക്കെ ദൈവത്തോടും ദൈവസഭയോടുമുള്ള നമ്മളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, അതിനുള്ള കടമയുണ്ട് എന്ന് മാത്രവുമല്ല, ദൈവം നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് അത്. ദൈവം നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അത്. അത് കർത്താവിൻ്റെ നാളോളം തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നുവെന്ന് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് അനവധി സ്തോത്രം ചെയ്യുവാൻ ഇടയാകുമാറ് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ക്രമീകരണത്തെ അല്ലെങ്കിൽ ധനവിനിയോഗ രീതികളെ നമുക്ക് ദൈവസന്നിധിയിൽ ക്രമപ്പെടുത്താം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അതിനെ സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.